Tamilnadu എന്ന് പറയുന്ന സംസ്ഥാനത്ത് ദ്രാവിഡ രാഷ്ട്രീയ പാർട്ടികൾ വളരെ ശക്തമാണ്. പലപ്പോഴും വിഘടനവാദത്തിന്റെ സ്വരമുള്ള ദ്രാവിഡ പാർട്ടികൾ, ദ്രാവിഡ രാഷ്ട്രീയം രാജ്യത്തിന് അപകടമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ തമിഴ്നാട്ടിൽ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിന്റെ ഒരു പ്രവൃത്തിയോട് വലിയ രീതിയിൽ നമുക്ക് അനുകൂലിക്കാതെ നിവർത്തിയില്ല. മറ്റൊന്നുമല്ല, നമ്മുടെ ചരിത്രം അന്വേഷിക്കാനുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം, ചരിത്രം കണ്ടെത്താനായിട്ടുള്ള അദ്ദേഹത്തിന്റെ തീരുമാനം. ശരിക്കും പറഞ്ഞാൽ ഞാൻ എത്ര അഭിമാനത്തോടെയാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും എനിക്ക് അഭിമാനത്തോടെയാണ് ഞാൻ ഇപ്പോൾ ഈ ഒരു വീഡിയോ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ സിവിലൈസേഷൻ എന്ന് നമ്മൾ മുൻപ് പഠിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇൻഡസ് വാലി സിവിലൈസേഷനെ കുറിച്ച് മാത്രമാണ് കേട്ടിട്ടുള്ളത്. എന്നാൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ ഇന്ന് കാണുന്ന ഇൻഡസ് റിവറിന്റെ തീരത്ത് തുടങ്ങിയൊരു സിവിലൈസേഷൻ ആണെന്ന് മാത്രമാണ് നമ്മൾ ധരിച്ചിരിക്കുന്നത്. എന്നാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ കേരളവും തമിഴ്നാടും ഒക്കെ ഉൾപ്പെടുന്ന ഇന്ത്യയുടെ സൗത്ത് പാർട്സിൽ നിന്ന് തുടങ്ങിയ ഒരു സിവിലൈസേഷൻ എൻറ്റയർ ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവൻ അറിവ് പകർന്നുകൊണ്ട് പടർന്നു പിടിച്ചതാണെങ്കിലോ, എല്ലാ സിവിലൈസേഷൻസിന്റെയും കളിത്തൊട്ടിൽ എന്ന് പറയാവുന്ന, ഒരുപക്ഷെ സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിൽ എന്ന് തന്നെ വിളിക്കപ്പെടാവുന്ന ഒരു ദേശമായിട്ട് നമ്മുടെ ഇന്ത്യ മാറുകയാണെങ്കിലോ? വെറുതെ പറയുന്നതല്ല. ആദ്യം തന്നെ ഒരു സന്തോഷകരമായ വാർത്ത പറയാം. ഈ iron age സ്റ്റാർട്ട് ചെയ്തു എന്ന് പൊതുവെ ശാസ്ത്രലോകം അല്ലെങ്കിൽ ഗവേഷകരൊക്കെ കരുതുന്നത് BC 500-നും ഏതാണ്ട് 1200-നും ഇടയിൽ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഏതാണ്ട് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നോക്കിയാൽ ഒരു 3200 വർഷങ്ങൾക്ക് മുമ്പ് iron age തുടക്കമാകുന്നു. അതായത് ഇതിന്റെ ആദ്യത്തെ എവിഡൻസ് ആയിട്ട് ലോകം കണ്ടിരിക്കുന്നത് തുർക്കിയുടെ ചില ഭാഗങ്ങളിലാണ്. ഇന്നത്തെ തുർക്കിയുടെ ചില ഭാഗങ്ങളിലാണ് ഇത് സംബന്ധിക്കുന്ന ചില തെളിവുകൾ കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതിനുശേഷം ഈസ്റ്റേൺ മെഡിറ്ററേനിയൻ ഭാഗത്ത് ഇസ്രായേൽ, പലസ്തീൻ, ജോർദാൻ, സിറിയ, ലെബനൻ എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിൽ കണ്ടെത്തിയതായിട്ട് പറയുന്നുണ്ട്. യൂറോപ്പിൽ ഏതാണ്ട് 3000 വർഷത്തിന് മുമ്പേ iron age തുടങ്ങിയിരുന്നു. അതുപോലെ ആഫ്രിക്കയിൽ ഏതാണ്ട് 2500 വർഷം മുമ്പേ തുടങ്ങിയിരുന്നു എന്നൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ളത് ഇതുവരെ, അല്ലേ? എന്നാൽ അതിനെയൊക്കെ മറികടക്കുന്ന അതിശയിപ്പിക്കുന്ന ചരിത്രം. ഇത് വെറുതെ പറയുന്നതല്ല, കൃത്യമായ ആർക്കിയോളജിക്കൽ എവിഡൻസിന്റെയും കാർബൺ ഡേറ്റിംഗിന്റെയും അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമാണ്. അതായത് 5300 വർഷം മുമ്പ് നമ്മുടെ ഇന്ത്യയില് സൗത്ത് പാർട്സിൽ, അതായത് ഇന്നത്തെ തമിഴ്നാടിന്റെ ഭാഗങ്ങളിൽ iron age ആരംഭിച്ചിരുന്നു എന്നതിന് കാർബൺ ഡേറ്റിംഗ് നടത്തിയ എവിഡൻസ് ഇപ്പോൾ തമിഴ്നാട് സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ മാത്രമല്ല, അമേരിക്കയിലെ ഫ്ലോറിഡയിലടക്കം നടത്തിയ കൃത്യമായ കാർബൺ ഡേറ്റിംഗ് പരീക്ഷണങ്ങൾക്കൊടുവിൽ ലോകത്തെ വിവിധ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിരന്തരമായിട്ട് അവർ പരിശോധനകൾ നടത്തി ഉറപ്പിച്ചതിന് ശേഷം തമിഴ്നാട് സർക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്, iron age തുടങ്ങിയത് നമ്മുടെ ഇന്ത്യയിലാണ്, ഇന്ത്യയിലെ സൗത്ത് പാർട്സ് ആയിട്ടുള്ള തമിഴ്നാട് ഭാഗത്താണ് ഇതിന്റെ എവിഡൻസ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
സോ iron age എന്ന് പറയുന്നത് മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ നിർണായകമായ ഒരു പീരീഡാണ്. നമുക്കറിയാം iron age, bronze age, stone age എന്നൊക്കെ പറഞ്ഞിട്ട് കാലഘട്ടത്തെ പലതായി തിരിച്ചിട്ടുണ്ട്. സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത് ഏകദേശം 2.5 മില്യൺ ഇയേഴ്സിന് മുമ്പ് തുടങ്ങി ഏകദേശം 3000 BCE വരെ ലോകത്തിന്റെ പല പാർട്സിൽ നിലനിന്നിരുന്ന ഒരു കാലഘട്ടമാണ് സ്റ്റോൺ ഏജ് എന്ന് പറയുന്നത്. അതുപോലെ ബ്രോൺസ് ഏജ് എന്ന് പറയുന്നത് ഏകദേശം 3300 BCE തുടങ്ങി ഏതാണ്ട് 1200 BCE വരെ നീണ്ടു നിന്നിരുന്ന ഒരു കാലമാണ്. ഇപ്പൊ ലോകത്ത് പലയിടങ്ങളിലും ബ്രോൺസ് ഏജ് ആയിരുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ തമിഴ്നാട് ഭാഗത്താണ് ഇപ്പൊ നമുക്ക് എവിഡൻസ് കിട്ടിയിരിക്കുന്നത്. അത് എത്രത്തോളം പ്രദേശങ്ങളിൽ ഇന്ത്യയിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല, കൂടുതൽ റിസർച്ചുകൾ നടക്കേണ്ടതായിട്ട് വരും. എന്നാലും നമ്മുടെ ഇന്ത്യയിൽ അതേ കാലഘട്ടത്തിൽ iron age ആയിരുന്നു എന്ന് പറയുമ്പോൾ, അതായത് അയൺ ഉപയോഗിച്ച് ആയുധങ്ങൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വസ്തുക്കൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. വളരെ ഹാർഡായിട്ടുള്ള ഒരു വസ്തുവാണ് അയൺ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇരുമ്പിനെ നമുക്ക് ഏതെങ്കിലും ഒരു രൂപത്തിലേക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് വളരെയധികം നല്ലൊരു ടെക്നോളജി നമുക്ക് ആവശ്യമാണ്. എളുപ്പത്തിൽ പറ്റില്ല, കാരണം അത് വളരെ ഹാർഡാണ്, ബ്രോൺസിനേക്കാൾ ഹാർഡാണ്, ഡ്യൂറബിളുമാണ്. സത്യത്തിൽ iron age ആണ് അഗ്രികൾച്ചർ രംഗത്തൊരു റവല്യൂഷൻ കൊണ്ടുവരുന്നത്. കാരണം നമുക്ക് ഇതിലൂടെയാണ് ഫാമിംഗ് എഫിഷ്യൻസി വളരെ നല്ല രീതിയിൽ നേടാനായിട്ട് സാധിക്കുന്നത്, ഫുഡ് പ്രൊഡക്ഷൻസ് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു മികച്ച സിവിലൈസേഷൻ ഡെവലപ്പ് ചെയ്യുന്നതിൽ അയൺ അല്ലെങ്കിൽ ഇരുമ്പ് വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആയുധങ്ങൾ, ഇപ്പോൾ അത് വാളുകൾ ഉൾപ്പെടെ എല്ലാത്തരം ആയുധങ്ങളും നിർമ്മിക്കുന്നതിന് അയൺ തന്നെയായിരുന്നു ഏറ്റവും മികച്ചത് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അപ്പോൾ ഒരു കാലത്ത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് വിദേശ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്തിരുന്നു എന്നതിന് എവിഡൻസ് കിട്ടിയിട്ടുണ്ട്. സത്യത്തിൽ നമ്മളിപ്പോൾ തുറന്നെടുക്കുന്നത് ലോകം ഇത്രയും കാലം മൂടി വെച്ചതോ ലോകത്തിന് അജ്ഞാതമായതോ ആയ നമ്മുടെ പുരാതന ഭാരതത്തിന്റെ ഒരു ചരിത്രമാണ്. ഒരുപക്ഷെ ഹിന്ദുയിസം എന്ന് പറയുന്ന നമ്മുടെ മതം അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരം അതുപോലും രൂപം കൊണ്ടത് ചിലപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ സൗത്ത് പാർട്സിൽ നിന്നാകാനാണ് സാധ്യത. ഇവിടെ നിന്ന് ലോകം മുഴുവൻ സ്പ്രെഡ് ചെയ്തതാകാനും സാധ്യതയുണ്ട്. അതിന്റെ കൂടുതൽ എവിഡൻസുകൾ നമുക്ക് ഇനിയും വൈകാതെ കിട്ടും. സ്റ്റോണേജുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുള്ള ആർക്കിയോളജിക്കൽ എവിഡൻസ്, സ്റ്റോൺസിന്റെ എവിഡൻസ് കാർബൺ ഡേറ്റിംഗ് നടത്തിയിട്ട് നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വിദേശികൾ അല്ലെങ്കിൽ വെസ്റ്റേൺ രാജ്യത്തുള്ള ഗവേഷകർ നമ്മളോട് പറഞ്ഞത് എന്താണ്? ആഫ്രിക്കയിൽ നിന്ന് 50,000 വർഷങ്ങൾക്ക് മുമ്പാണ് അത്രേ മനുഷ്യർ നമ്മുടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് വന്നു എന്ന്. നമ്മൾ ഇത്രയും കാലം കേട്ടതും പഠിച്ചതുമെല്ലാം പച്ച കള്ളങ്ങളായിരുന്നു, അല്ലെങ്കിൽ നമ്മളെ അങ്ങനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ എല്ലാ തരത്തിലുള്ള ആധുനികമായ സിവിലൈസേഷൻസിന്റെയും കളിത്തൊട്ടിലെന്ന് വിശേഷിപ്പിക്കാവുന്നത് india ആയിരുന്നിരിക്കാൻ തന്നെയാണ് സാധ്യത. ഈവൻ ഇൻഡസ് വാലി സിവിലൈസേഷനിൽ നിന്ന് അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ തമിഴ്നാട്ടിലേക്ക് വന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതായത് ആര്യന്മാരിങ്ങോട്ട് വന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യരെല്ലാം ഓടി മാറി അല്ലെങ്കിൽ ഭയന്ന് ജീവനും കൊണ്ട് ആ അധിനിവേശത്തെ നേരിടാൻ കഴിയാതെ തമിഴ്നാട്ടിലേക്ക് വന്ന് സെറ്റിൽഡായി എന്നാണ് പറയുന്നത്. എന്നാൽ അങ്ങനെ അല്ല സംഭവിച്ചത് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് തോന്നുന്നത്. ഇൻഡസ് വാലി സിവിലൈസേഷൻ ഏതാണ്ട് 4000 മുതൽ 5000 വർഷത്തോളം പഴക്കമുള്ള ഒരു സിവിലൈസേഷൻ ആണ് അത് എന്ന് നമുക്കറിയാം. ഒന്നുകിൽ നമ്മുടെ ഇന്ത്യയുടെ ഇൻഡസ് വാലി മുതൽ ഇങ്ങ് നമ്മുടെ സൗത്ത് പാർട്സ് വരെയുള്ള ഭാഗങ്ങളിലെല്ലാം തന്നെ പുരാതനമായ ഒരു സിവിലൈസേഷൻ നിലനിന്നിട്ടുണ്ട്, കോ എക്സിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നതിനും സാധ്യതയുണ്ട്. ഇനി അതിനും പുറകിലേക്ക് ചിലപ്പോൾ പോയാൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു എന്ന് പറയുന്നതിനേക്കാൾ സാധ്യത ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനാണ് എന്നാണ് തോന്നുന്നത്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് കിട്ടുന്ന ആർക്കിയോളജിക്കൽ എവിഡൻസ് ഇന്ത്യയിലേക്കും വെച്ച് തന്നെ ഏറ്റവും പഴക്കം ചെന്നതാണ്. അപ്പൊ ഇവിടെ നിന്ന് ഈവൻ ഹിന്ദുയിസം പോലും ചിലപ്പോൾ ഈ നമ്മുടെ ഇന്ത്യയുടെ സൗത്ത് പാർട്സിൽ നിന്ന് ചിലപ്പോൾ നമ്മുടെ ഇന്നത്തെ കേരളം പോലും അതിന്റെ ഭാഗമായിരുന്നിരിക്കണം. ഇവിടെ നിന്ന് വേൾഡ് മൊത്തം സ്പ്രെഡ് ആകാനായിരിക്കും സാധ്യത, അല്ലെങ്കിൽ ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലേക്ക് സ്പ്രെഡ് ആകാനായിരിക്കും സാധ്യത. നോക്കൂ, നമ്മൾ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, ഇന്ന് കുംഭമേള ഇന്ത്യയിൽ മൊത്തം ആഘോഷിക്കുന്ന ഒരു സമയത്താണ് നമ്മളിത് സംസാരിക്കുന്നത്. കുംഭമേള എന്ന് പറയുന്ന ഈ ഒരു ആഘോഷത്തെ ഇന്നീ കാണുന്ന രൂപത്തിൽ ചിട്ടപ്പെടുത്തുവാനും അതിനൊരു ഓർഡർ ഉണ്ടാക്കാനും ശ്രമിച്ച അതിന് സാധിച്ചൊരു വ്യക്തി എന്ന് പറയുന്നത് ശങ്കരാചാര്യരാണ്. അദ്ദേഹം ആരാണ്? നമ്മുടെ കേരളത്തിൽ ജനിച്ച മഹാനായിട്ടുള്ള ഒരു സന്യാസിവര്യനും ഒരു ജ്ഞാനിയുമായിരുന്നു ശങ്കരാചാര്യർ. അദ്ദേഹം നമ്മുടെ കേരളത്തിലുള്ള ആളാണ്, ഇന്ത്യയുടെ സൗത്ത് പാർട്ടിൽ നിന്ന് പോയതാണ്. അതുപോലെ അഗസ്ത്യ മുനി, അദ്ദേഹം നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഋഷിമാരിൽ ഒരാളാണ്. അദ്ദേഹം തമിഴ്നാട്ടിലെ 18 പ്രധാനപ്പെട്ട സിദ്ധന്മാരിൽ ഒരാളും സിദ്ധ പാരമ്പര്യത്തിന് തുടക്കമിട്ട ആളുമാണ്. തമിഴ് ലിറ്ററേച്ചറിന് തുടക്കമിട്ട ആളാണ്. സിലമ്പാട്ടം പോലെയുള്ള ഒരുപാട് ആയോധന കലകൾ തമിഴ്നാടിന് അല്ലെങ്കിൽ ഇന്ത്യക്ക് സമർപ്പിച്ച ആളാണ്. അതിനു പുറമെ ഈ അഗസ്ത്യമുനി തന്നെ ചൈനയിലേക്ക്, അദ്ദേഹം 2000-നും 3000 വർഷങ്ങൾക്കും ഇടയിലൊക്കെ എപ്പോഴോ ജീവിച്ചിരുന്ന ആളാണ്. കറക്റ്റ് ആയിട്ടുള്ള അദ്ദേഹത്തിന്റെ ടൈം ലൈൻ നമുക്കറിയില്ല. എന്തായാലും 2500 വർഷത്തിന് മുമ്പ് 3500-നിടയിൽ എപ്പോഴും ആയിരുന്നിരിക്കാം എന്ന് നമ്മൾ കണക്കാക്കുകയാണ്. അപ്പോ ഈ കാലയളവിൽ അദ്ദേഹം 2000 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ചൈനയിൽ പോയി എന്നുള്ളതിന് എവിഡൻസ് ഉണ്ട്. ചൈനയിലെ ജനങ്ങളെ പിന്നീട് ആയോധന കലകൾ പഠിപ്പിക്കുന്നതാണെങ്കിലും മെഡിസിന്റെ കാര്യത്തിൽ അവർക്ക് അറിവുകൾ പകർന്നു കൊടുക്കുന്നതാണെങ്കിലും സിദ്ധ ഔഷധങ്ങളെ കുറിച്ചും സിദ്ധ ട്രീറ്റ്മെന്റിനെ കുറിച്ചും ഒക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നതൊക്കെ അഗസ്ത്യമുനിയാണ്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ ഇന്ത്യയുടെ സൗത്ത് പാർട്സിൽ നിന്ന് ചൈനയിലേക്ക് ഭോഗർ സഞ്ചരിച്ചിട്ടുണ്ട്, ബോധിധർമ്മൻ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഉന്നതമായൊരു സിവിലൈസേഷൻ നിലനിൽക്കുമ്പോഴാണ് വേൾഡിലെ മറ്റു പാർട്സിലേക്ക് ഇവിടെ നിന്ന് ആ സിവിലൈസേഷന്റെ ഭാഗമായിട്ട് ആളുകൾ പോകുന്നതും അവർക്ക് അറിവുകളോ ടെക്നോളജികളോ പകർന്നു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ സിവിലൈസേഷൻ മാത്രമല്ല, എല്ലാ സിവിലൈസേഷൻസിന്റെയും കളിത്തൊട്ടിൽ എന്ന് വേണമെങ്കിൽ നിസ്സംശയം നമുക്ക് പറയാൻ പറ്റും. തമിഴ്നാട്ടിലെ അത്തിരംപക്കം എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ സ്റ്റോണേജ് കാലഘട്ടത്തിൽ നിന്ന് ധാരാളം തെളിവുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഏകദേശം 15 ലക്ഷം മുമ്പ് ഉപയോഗിച്ചിട്ടുള്ള സ്റ്റോൺസ്, അതായത് സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ടൂൾസ് നമുക്ക് അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് പറയുന്നത് 50,000 വർഷം മുമ്പാണ് മനുഷ്യർ ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലേക്ക് വന്നതെന്ന്. ഏകദേശം 15 ലക്ഷം വർഷം മുമ്പുള്ള സ്റ്റോൺസിന്റെ എവിഡൻസ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. 2 ലക്ഷം വർഷം മുമ്പുള്ള സ്റ്റോൺസിന്റെ എവിഡൻസ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് സ്റ്റോൺ കൊണ്ടുള്ള ടൂൾസ് അല്ലെങ്കിൽ സ്റ്റോൺ കൊണ്ടുള്ള വസ്തുക്കൾ അവിടെ ഉണ്ടായിരുന്ന മനുഷ്യർ ഉപയോഗിച്ചിട്ടുണ്ട് എന്നതിന്റെ എവിഡൻസ് ആണിത്. ഇന്ത്യയിൽ തന്നെ നമുക്ക് ഇന്ന് വരെ കിട്ടിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കമുള്ള തെളിവുകൾ നമുക്ക് ചെന്നൈയിൽ നിന്ന് ഏകദേശം 60 കിലോമീറ്റർ മാത്രം മാറിയുള്ള ഈ അത്തിരംപക്കം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണ്? ലോകത്തെ പ്രധാനപ്പെട്ട സിവിലൈസേഷൻ എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഇൻഡസ് വാലി സിവിലൈസേഷൻ 5000 വർഷമൊന്നും പഴക്കമുള്ളതല്ല, അതിന് അപ്പുറം പതിനായിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു സിവിലൈസേഷൻ ആകാം, അതിന്റെ തുടർച്ചയാകാം. അപ്പോ ഇന്ത്യൻ സബ് കോണ്ടിനെന്റ് ഒരു കാലത്ത് വളരെയധികം വികസിതമായിരുന്നു എന്നത് നിസ്സംശയം നമുക്കിപ്പോൾ ആർക്കിയോളജിക്കൽ എവിഡൻസിന്റെയും കാർബൺ ഡേറ്റിംഗിന്റെയും ഒക്കെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും, ലോകത്തോട് പറയാൻ പറ്റും, എത്രയൊക്കെ മൂടി വയ്ക്കാൻ ശ്രമിച്ചാലും. എന്തായാലും തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന ഇത്തരത്തിലുള്ള റിസർച്ചുകൾ വളരെയധികം നല്ലതാണ്. കാരണം നമ്മുടെ യഥാർത്ഥ ചരിത്രം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ, നമുക്ക് ബോധ്യമാകാൻ ഇത് നമ്മളെ സഹായിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.